എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ ക്രിസ്മസ് ഒക്കെ എത്താറായി. അപ്പൊ നമ്മള് ക്രിസ്മസ് തീമില് ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. റെഡ് കളറ്. ദേ ഇത് നോക്കിയേ, നല്ല വലിയ ഫ്ലവർ ഉള്ള ഡിസൈൻ ആണ് ഈ റെഡ് കളറിൽ വന്നേക്കണത്. അതിൽ ദേ ക്രോസ് സ്റ്റിച്ച് ആണ് നമ്മൾ എംബ്രോയിഡറി കൊടുത്തേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി ആണ്. ഗ്രീനും റെഡ് കളറും ആയിട്ടുള്ള വൈറ്റ് മെറ്റീരിയലിലാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കണത്. അമല മോഡലാണ് ചെയ്തേക്കുന്നത്. സ്ക്വയർ നെക്ക് ആണ്. ഫ്രണ്ടിൽ മാത്രമാണ് ഇതുപോലെ നല്ല അടിപൊളി പ്ലീറ്റിംഗ് അല്ലേ വന്നേക്കണത് കണ്ടോ. നല്ല വലിയ പ്ലീറ്റ് ഒക്കെ അതിന്റെ ആ ഒരു ഭംഗിക്ക് അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലാർജും എക്സലും ആണ് നമ്മളിപ്പോ ചെയ്തേക്കണത്. ഈ ഒരു മോഡലിന് ബാക്ക് ദേ ചുരിദാർ കട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ അത്യാവശ്യം ചുരിദാർ കട്ട് ഉപയോഗിക്കുന്നവർക്കും നൈറ്റി കട്ട് ഉപയോഗിക്കുന്നവർക്കും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡലാണ്. അടിപൊളി ഒരു മോഡലാണ്. അപ്പൊ ഇതിന്റെ ലാർജും എക്സൽ ആണ് ചെയ്തേക്കുന്നത്. ഡബിൾ എക്സലിനുള്ള മെറ്റീരിയൽ ഒരു മുപ്പത് മീറ്റർ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ കഴിഞ്ഞു. അപ്പൊ ഇനി മെറ്റീരിയൽ വന്നു കഴിയുമ്പോൾ ഡബിൾ എക്സൽ ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു കളറാണ് ഇപ്പൊ നമ്മൾ ക്രിസ്മസ് തീമിൽ ആയതുകൊണ്ട് ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ വേറെ ഡിസൈനൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ വരും ദിവസങ്ങളിൽ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ നമ്മുടെ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ നൂല് വലിച്ച ഐറ്റം എന്തോരം സ്റ്റിച്ച് ചെയ്തിട്ടും ഇവിടെ കസ്റ്റമേഴ്സിന്റെ എൻക്വയറി അവസാനിക്കണില്ല. അപ്പൊ നമ്മൾ നൂല് വലിച്ച് തന്നെ വീണ്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും അതുപോലെ തന്നെ ഈ കോഡ് സെറ്റിന്റെ ഒക്കെ മെറ്റീരിയൽ വന്നപ്പോ ആദ്യമായിട്ടാണ് നമ്മൾ ഈ നൂല് വലിച്ചത് ഈ ഒരു വലിയ പ്രിന്റിൽ ചെയ്തേക്കണത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണാം. ഇതിപ്പോ ഒരു ചോക്ലേറ്റ് കളറ്, അതുപോലെ തന്നെ ലാവണ്ടർ കളറില്, ഇത് പീച്ച്, ഡാർക്ക് പീച്ച് കളറായിട്ട് വരും. ഇതിന്റെ ബാക്ക് സൈഡ് പ്ലീറ്റഡ് ആണ്. ദേ പ്ലീറ്റഡ് ആണ്. ലാർജും എക്സലും ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ടു ആയിരിക്കും. ലെങ്ത് അമ്പത്തി രണ്ടായിരിക്കും ഇതിന് ലെങ്ത് കിട്ടുന്നത്. കൂടുതൽ ലെങ്ത് പ്രതീക്ഷിക്കരുത്. ഈ ഒരു ലെങ്തിന് ഓക്കെ ആയവർ മാത്രം പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ ഇത് കൈ കിട്ടിയിട്ട് ഇതിന് ഇറക്കമുണ്ടായില്ല എന്നൊരാളും പറയരുത്. കറക്റ്റ് ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയണത് അതുകൊണ്ടാണ്. ഇത് റോയൽ ബ്ലൂവില്, ഇത് പീകോക്ക് ബ്ലൂ. പ്രിന്റ് ഒക്കെ ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. ചെറു ചെറിയ പ്രിന്റും വലിയ പ്രിന്റും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് യെല്ലോ കളറ്, ഇത് മെറൂണ്, മെറൂണും വൈറ്റും. ഇതൊരു ഇൻഡിഗോ ബ്ലൂ കളറിലാണ്. ഇത് ഫ്ലൂറസെന്റ് ഗ്രീൻ, ഇത് peach colour, last colour pink. അപ്പോൾ ഇത്രയും കളേഴ്സ് ആണ് ഈ വലിയ പ്രിന്റിൽ നൂല് വലിച്ചതിൽ നമ്മൾ ചെയ്തേക്കണത്. ഇനി വേറെ പ്രിന്റുകൾ കാണാം. ഈ ഒരു പ്രിന്റ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ വീണ്ടും അതിന്റെ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇതും ഒരു കുറച്ച് പീസേ ഉള്ളൂ. അതുപോലെ ഈ ഒരു പ്രിന്റ് നമ്മൾ ബോക്സ് കട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും നമ്മളിപ്പോ നൂല് വലിച്ചതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ക്രോസ് പാറ്റേൺ വരണത്, പിങ്ക് കളറ്, അതിന്റെ തന്നെ ഓപ്പോസിറ്റ് ഇത് ഗ്രീൻ, അതിന്റെ ഓപ്പോസിറ്റ് ലൈറ്റ് ഓറഞ്ച്, ഇത് നേവി ബ്ലൂവില് സ്ട്രൈപ്സിന്റെ ഡിസൈൻ, ഒരു സിക്സ് ആഗ് പോലെ ചെറിയൊരു സിക്സ് ആഗിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് കോഫി ബ്രൗൺ, ഇത് violet, bottle green, dark pink colour, ഇതൊരു ബ്ലൂ കളർ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മുടെ നൂല് വലിച്ച ഐറ്റംസ് എക്സൽ ലാർജുകാർക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള സൈസിൽ ചെയ്തേക്കേണ്ട ഇത്രയും കളേഴ്സ് ആണ്. ഇനി നമുക്ക് എക്സലിൽ തന്നെ ചെറിയ മാനസി കാണാം. കുറച്ച് ഐറ്റംസേ ഉള്ളൂ ചെറിയ മാനസിയിൽ. അപ്പോൾ ഇതൊരു ഡാർക്ക് ഗ്രീൻ, ഒരു ബോട്ടിൽ ഗ്രീനും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് കളറും കൂടെ വന്നേക്കണ ഒരു കളറാണ്. അതിന്റെ ഓപ്പോസിറ്റ് ഇതൊരു ചെറുപയർ വെച്ച കോഫി ബ്രൗൺ, ദേ കോഫി ബ്രൗൺ അതിന്റെ ഓപ്പോസിറ്റ് ഇത് red and black combination. X L size ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി അഞ്ചായിരിക്കുള്ളൂ ലെങ്ത് കിട്ടുന്നത്. കണ്ട, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളവർക്കൊക്കെ ഈ ചുരിദാർ കട്ടിൽ ലെങ്ത് കിട്ടും. ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആയിരിക്കും. ഇത് ആഷും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. എക്സൽ സൈസ് മാനസി കട്ടിൽ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഉള്ളത്. ഇനി നമ്മള് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ഹക്കോബയിൽ ചെയ്തേക്കണത് നല്ല പേസ്റ്റൽ കളറാണ് എല്ലാം വന്നേക്കണത്. ഇതും എക്സൽ സൈസ് തന്നെയാണ്. ചെസ്റ്റ് സൈസ് വരാ ഫോർട്ടി ഫോർ ആയിരിക്കും. ബാക്കും ദേ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് തന്നെയാണ്. ഫ്രണ്ടിൽ മാത്രം ഹക്കോബ കൊടുത്ത് ചെയ്തത്. അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കും നാൽപ്പത്തിനാല് ഇഞ്ചായിരിക്കും ഇതിന്റെ വണ്ണം കിട്ടണത്. സെക്കൻഡ് കളറ് ക്രീം കളറ്, ഒരു ചിക്കു ഷെയ്ഡ്. ഇത് പിസ്ത ഗ്രീൻ, ഇത് ലൈറ്റ് പീച്ച് കളറ്, അത് തന്നെ ദേ ഡാർക്ക് പീച്ച്.
ആഷ് ഉണ്ട്, ലൈറ്റ് ആഷ്, ലാവണ്ടർ, ഇത് ഒനിയൻ പിങ്ക്, ഇത് പിസ്ത ഗ്രീൻ തന്നെ ഇച്ചിരി കൂടെ ഡാർക്ക് ആയിട്ടുള്ളത്, പിങ്ക്. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് റൗണ്ട് യോക്ക് ഹക്കോബയിൽ ചെയ്തേക്കണത്. ഇനി ലാസ്റ്റ് നമുക്ക് ടു ബട്ടൺ എക്സൽ സൈസിലെ ടു ബട്ടൺ നോക്കാം. X L size forty four inch ചെസ്റ്റും fifty five inch ലെങ്ത്തും കിട്ടണ രീതിയിൽ ടു ബട്ടൺ മോഡൽ ചുരിദാർ കട്ടാണ്. ഇതിന്റെ ഫ്രണ്ട് ബാക്ക് കണ്ടോ, ബാക്കും ചുരിദാർ കട്ട്, ഫ്രണ്ടും ചുരിദാർ കട്ട്. അതിന്റെ മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ വെച്ച് ഈ ഒരു മോഡൽ ഡിസൈൻ ചെയ്തേക്കണതാ. നല്ല കരിഞ്ഞ മെറൂണാണ്. ഈ ഒരു പ്രിന്റ് നമ്മൾ നൂല് വലിച്ചതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ ഇതേ നമ്മൾ ടു ബട്ടണിലും ചെയ്തിട്ടുണ്ട്. ആഷ് കളറാണ് ബേസ് വന്നത്. അതിൽ പൂക്കളാണ് ട്ടാ മാറിയേക്കണത്. ഇത് ബ്ലൂ കളറിലാണ് പൂക്കൾ വന്നേക്കണത്. അതുപോലെ തന്നെ പീച്ച് കളർ പൂക്കള് ആഷില്. ഇതിന്റെയൊക്കെ ഫിനിഷിങ് നോക്കിയാൽ മനസ്സിലാവും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ ഈ രണ്ട് ബട്ടൺ, ഇത് ഇതൊക്കെ നമ്മൾ മെഷീനിൽ സെറ്റ് ചെയ്തെടുക്കണതാണ് ഈ ബട്ടണൊക്കെ. അല്ലാതെ നമ്മൾ വാങ്ങണ ഇതല്ല, നമ്മൾ ഓരോ ക്ലോത്തിനും അതിന് മാച്ച് ചെയ്യണത് വെച്ച് ചെയ്തേക്കണതാണ്. പിന്നെ അതുപോലെ തന്നെ ഫിനിഷിങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അടിപൊളിയായിട്ടാണ് ഇതിന്റെ ഫിനിഷിങ് വന്നേക്കണത്. പൈപ്പിംഗ് ഒക്കെ ഉണ്ടോ, സൂപ്പർ അല്ലേ? അതിന്റെ തന്നെ പിങ്ക് കളറ്. അടുത്തത് ഗ്രീനും ബ്രൗണും. ഇത് ചിക്കു കളറും മെറൂണും. ചിക്കു അല്ല, ഒരു ലൈറ്റ് യെല്ലോ ആണ്. വാടാമല്ലി ബ്ലൂ കോമ്പിനേഷൻ. ലാസ്റ്റ് കളർ ഇതേ ക്രോസ് ആയിട്ടുള്ള ഡിസൈനും ഡോട്ട് ഡിസൈനും കൂടെ. ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ദേ അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് നമ്മളിപ്പോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത് ആ ഇഷ്ടമായത് എടുത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം സെൻഡ് ചെയ്യുക. റിപ്ലൈ ഇവിടുന്ന് ഓരോരുത്തരുടെ മെസ്സേജ് നോക്കണ അനുസരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസം നമ്മളത് പോസ്റ്റിലായിട്ടോ കൊറിയറായിട്ടോ അയക്കും. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഏത് വഴിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. കൊറിയർ ആണെങ്കിൽ കൊറിയർ എന്നൊന്ന് മെൻഷൻ ചെയ്തേക്കാം, പോസ്റ്റിലാണെങ്കിൽ പോസ്റ്റിൽ നിന്ന് ഒന്ന് പ്രത്യേകം പറഞ്ഞേക്കണം. ഡി ടി ഡി സി ആണോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്നുള്ളത് പ്രത്യേകം പറയണം. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഡി ടി ഡി സിക്ക് അയക്കും. അപ്പൊ നിങ്ങൾക്കത് പോയി എടുക്കാനുള്ള സൗകര്യക്കുറവ് ഉള്ളവർക്കൊക്കെ അത് ബുദ്ധിമുട്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ടാ പറയണത്. മെസ്സേജ് ചെയ്യുക, പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ് എന്ന് പറയാം. അപ്പോൾ പുതിയ വിശേഷങ്ങളും ക്രിസ്മസിന്റെ പുതിയ ഐറ്റംസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.